ഇത് മഞ്ഞപ്ര മാസ് മോട്ടോഴ്സിനായിരുന്നു നമ്മുടെ ഹീറോ ഡ്യൂറ്റ് വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജന സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നമുക്ക് ബാക്കിലെ ബ്രേക്സ് നമുക്കത് മാറ്റാനായിട്ട് കേട്ടോ. ബാക്കിലെ ബ്രേക്സ് മാറ്റണം. അതുപോലെ ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിൾ ഇതാണ് ഇവിടെ ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക് നല്ല ടൈറ്റാണ്. അപ്പോൾ നമുക്ക് ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിളും അതുപോലെ ബാക്കിലെ ബ്രേക്സും മാറ്റിയാലാണ് ആ ബ്രേക്ക് ക്ലിയർ ആവുന്നത് കേട്ടോ. അതുപോലെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗത്തൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ വെയിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ ഉണ്ടായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ബെൽറ്റാണ്. ഉണ്ടാ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തേക്ക് ഓയിലിൻ്റെ അംശം, ഓയിൽ കയറിയിട്ടുണ്ട് നമ്മുടെ. നമുക്ക് എയർ ഫിൽറ്റർ അപ്പം മാറ്റിയിടണം. അത് എയർ ഫിൽറ്റർ ഫുള്ളായിട്ട് ഓയിലിൻ്റെ അംശമായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ എയർ ഫിൽറ്റർ ഒന്ന് മാറ്റണം. ഈ ഓയിൽ കയറാനൊരു കാരണമുണ്ട്, അത് ഞാൻ ആ ഓയിലിൻ്റെ ഭാഗത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഈ എയർ ഫിൽറ്റർ മാറ്റണം. ആ കൂട്ടത്തിൽ തന്നെ ഈ പ്ലഗ് നമുക്ക് മാറ്റിയിടണം. എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് മാറ്റണം കേട്ടോ. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടത് നമുക്ക്. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അപ്പോൾ ഫ്രണ്ട് വീലൊന്ന് അഴിച്ചിട്ട് നമുക്ക് ഈ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ കേബിൾ ഔട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കേബിളും നമുക്ക് മാറ്റണം. ബാക്കിൽ ബ്രേക്കിൻ്റെ കേബിളും ഫ്രണ്ടിൽ ആ ബ്രേക്കിൻ്റെ കേബിളും മാറ്റണം കേട്ടോ. പിന്നെ സ്പീഡോമീറ്റർ ഓൾറെഡി കേബിൾ ഇല്ല, ഇതിൽ കേബിൾ ഇവിടെ പൊട്ടിയിരിക്കുകയാണ്. മീറ്ററിൻ്റെ നിലയിൽ വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് ആ കേബിളൊന്ന് മാറ്റിയിട്ട് മീറ്റർ വർക്കിംഗ് ആക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതുപോലെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് ആമറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാൽ പോലും നമുക്ക് ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിന് വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത് പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് പൂജ്യം നാല് ആ മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. കൂടുതൽ സെൽഫിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബാറ്ററി ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി മാറ്റണ്ട, സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ചെയ്താൽ മതി. പിന്നെ ഫ്രണ്ട് വൈസറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സൗണ്ട് വേരിയേഷൻ പറയണം. അത് ഇവിടെ ഈ ഭാഗം പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ആ ഭാഗം പൊട്ടിയിരിക്കുകയാണ്. അതിൻ്റെയാണ് സൗണ്ട്. സൗണ്ട് മാക്സിമം സൗണ്ട് ഇല്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മളതിൻ്റെ ഓയിൽ ചെക്കപ്പ് പറഞ്ഞായിരുന്നു. നമുക്ക് ആ എയർ ഫിൽറ്ററിലേക്ക് ഓയിൽ അടിച്ച് കയറാനുള്ള കാരണം മെയിനായിട്ട് ഓയിലാണ്. ഓയിലിൻ്റെ അളവ് കൂടുതലാണ്. നമുക്ക് നിലവിൽ നമുക്ക് എൻജിന് വേണ്ട ഓയിൽ എണ്ണൂറ് മില്ലി ഓയിലാണ് വേണ്ടത് ഈ സ്കൂട്ടർ മോഡൽ വണ്ടികൾക്ക്. ഈ വണ്ടിയിലാണ് ആയിരത്തി ഒരുന്നൂറ് മില്ലി ഓയിലാണ്, ആയിരത്തി ഒരുന്നൂറ് മില്ലി ഓയിലുണ്ട്.
ഒരു മുന്നൂറ് മില്ലിയോളം ഓയിൽ കൂടുതലാണ്. അതുകൊണ്ടാണ് ആ ഓയിൽ എയർ ഫിൽറ്ററിലോട്ട് അടിച്ചു കയറിയിരിക്കുന്നത്. ഏതോ ഒരു അതിൻ്റെ ഓയിൽ സീലുകളൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. മെയിനായിട്ട് അതിൻ്റെ എയർ ഫിൽറ്ററിലേക്കാണ് ഓയിൽ അടിച്ചു കയറിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഓയിൽ തന്നെ കറക്റ്റ് ലെവലാക്കി ഒഴിച്ചിട്ട് ആ എയർ ഫിൽറ്ററും പ്ലഗൊന്നും മാറ്റി റീസെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഓക്കെ, പിന്നെ വേറൊരു കംപ്ലയിൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലെ ടയർ ടയർ ഫുള്ളായിട്ട് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ടയർ മാറ്റിയിരുന്നായിരിക്കും കേട്ടോ നല്ലത്. ടയറും കൂടി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഓടിക്കാൻ ഏത് നേരത്തും പഞ്ചറാവാനുള്ള ഒരു ചാൻസും ഉണ്ട്. കാരണം ഫുള്ളായിട്ട് പോയിരിക്കുകയാണ് ടയറിൻ്റെ. ടയറിൻ്റെ കേസൊന്ന് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാൻ ബാക്കി വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. അതിൻ്റെ ബാക്കിൽ ബ്രേക്കിൻ്റെ കേബിള്, ബ്രേക്ക് ഷൂ, ഫ്രണ്ടിൽ ബ്രേക്കിൻ്റെ കേബിള്, എയർ ഫിൽറ്റർ, പ്ലഗ്, ഇതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ടയറും മാറ്റണമെങ്കിൽ അതൊന്ന് പ്രത്യേകം പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ.